നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ എല്ലാ കൊല്ലവും പുതുവർഷ വീഡിയോ ഇടാറുണ്ട്. അതുപോലെ ഈ വർഷവും ഞാൻ പുതുവർഷ വീഡിയോ ഇടുകയാണ്. എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് പലരും എന്നെ വിളിക്കാറുമുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം എന്ന് എനിക്കൊരു താല്പര്യമുണ്ട്. കാരണം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് മുഴുവനായി കാണാൻ സാധിച്ചാൽ ആ വീഡിയോയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ഓടിച്ചു പോയാൽ ആ വീഡിയോയിലെ മുഴുവനും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കാതെയും വരും. അപ്പോൾ അത് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് വീഡിയോ ആദ്യാവസാനം വരെ കാണാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്ത അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഓരോരുത്തർക്കും ഓരോരോ വ്യത്യസ്ത അനുഭവങ്ങളുണ്ടാകും. അപ്പൊ ഗ്രഹങ്ങളുടെ ഗോചരപരമായിട്ടുണ്ടാവുന്ന സാമാന്യ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. പ്രധാനമായും വ്യാഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങളുടെ ഓരോ രാശിയിലുമുള്ള നിൽപ്പനുസരിച്ചുള്ള ഗോചര ഫലമാണ്, അതനുസരിച്ചുള്ള ഒരു സാമാന്യ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഞാനിന്ന് പറയുന്ന നക്ഷത്രങ്ങൾ Thiruvonam, Avittam, Chathayam, Pururuttathi, Uthrittathi, Revathi. ഇതുകൂടാതെ ഓരോ നക്ഷത്രക്കാരുടെയും സെപ്പറേറ്റ് നക്ഷത്ര ഫലങ്ങളും ഞാൻ ഉടനെ തന്നെ മറ്റു വീഡിയോയിൽ പറയുന്നതാണ്. എന്നിരുന്നാലും ഈ ആറ് നക്ഷത്രങ്ങളുടെ, അതായത് Thiruvonam, Avittam, Chathayam, Pururuttathi, Uthrittathi, Revathi, ഈ നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.
Thiruvonam നക്ഷത്രം ഇവർക്ക് വേഴം ആറിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം ഏഴിലും വരുന്ന സമയമാണ്. രാഹു രണ്ടിലും കേതു എട്ടിലും വരുന്ന സമയമാണ്. കാര്യങ്ങൾ സാധിക്കുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ Thiruvonam നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും ഇവർക്ക്. ജോലിയിൽ പ്രമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ എല്ലാം ഇവർക്ക് കിട്ടാവുന്നതാണ്. ആദരവും പ്രശംസയും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പുതിയ ഗ്രഹനിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടത്താൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാൻ ഇടവരും. സ്ത്രീകൾക്ക് എല്ലാ കാര്യങ്ങളിലും ഉന്മേഷവും സന്തോഷവും ഉണ്ടാവുന്ന ഒരു വർഷമാണ്. പ്രതിബന്ധങ്ങൾ മറികടക്കാനും ശത്രുദോഷത്തിൽ നിന്ന് രക്ഷ നേടാനും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് സാധിക്കുന്നതാണ്. അപകടങ്ങളിൽ നിന്നും ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അംഗീകാരം കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് Thiruvonam നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇവരെ സംബന്ധിച്ച് ബന്ധുജന സഹകരണം ഉണ്ടാവുന്ന ഒരു വർഷമാണ്. അകന്നു കഴിയുന്നവർ അടുത്തു വരുന്ന ഒരു വർഷവും കൂടിയാണ്. ക്ഷേമവും ഐശ്വര്യവും ഇവരെ സംബന്ധിച്ച് കിട്ടാവുന്നതാണ്. കാര്യപ്രാപ്തിയും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കാവുന്ന ഒരു വർഷമാണ് ഇവർക്ക്. ഉല്ലാസയാത്രയ്ക്കും വിദേശയാത്രയ്ക്കും യോഗമുണ്ട് ഈ വർഷം. ഉല്ലാസയാത്ര പോവുകയും വിദേശയാത്രക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാനും സാധ്യതയുണ്ട്. ഈശ്വരാധീനം വർദ്ധിക്കാനും വഴിപാടും പ്രാർത്ഥനയും നടത്തി കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഈശ്വരാധീനം വഴി കൂടുതൽ മെച്ചമായ ഒരു സ്ഥിതിവിശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ Thiruvonam നക്ഷത്രക്കാർക്കുണ്ടാവും. പൊതുവെ Thiruvonam നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ നല്ല വർഷമായിരിക്കും.
ഇനി Avittam നക്ഷത്രം. ഈ നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് വരുന്നത്. Avittam അര മകരക്കൂറിലും ബാക്കി Avittam കുംഭക്കൂറിലുമാണ് വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണമുള്ള ഒരു വർഷമാണ്. ഇവരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരു വർഷമാണ്. ആദ്യം കാര്യങ്ങൾക്ക് തടസ്സം വരുമെങ്കിലും പിന്നീടത് മാറിക്കിട്ടും. ഇവരെ സംബന്ധിച്ച് ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇവർ ഉദ്ദേശിക്കാത്ത സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് നിന്ന് പോലും ഇവരെ തേടി സഹായങ്ങൾ വരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പ്രവർത്തികൾ ഗുണകരമാവും ഇവരെ സംബന്ധിച്ച്. കർമ്മരംഗത്ത് പുരോഗതിയും ഉന്നതിയും പ്രശസ്തിയും പെരുമയും കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ Avittam നക്ഷത്രക്കാരെ സംബന്ധിച്ച്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും, കാര്യവിജയങ്ങളുണ്ടാകും, കാര്യനേട്ടങ്ങളും ഇവർക്കുണ്ടാകും. സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥലത്തേക്ക് മാറി താമസിക്കാനോ അല്ലെങ്കിൽ മാറി ജോലി ചെയ്യാനോ ഉദ്ദേശിക്കുന്നവർക്ക് സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സന്തോഷവും സമാധാനവും ഇവർക്കുണ്ടാവുന്ന ഒരു വർഷമാണ്. ബന്ധുക്കൾ വഴി ഇവർക്ക് സഹായങ്ങൾ കിട്ടും ഈ വർഷത്തിൽ. സുഹൃത്തുക്കളുമായി ഉല്ലാസയാത്ര പോകാൻ ഇടവരുന്നതാണ്. ഗ്രഹപുഷ്ടിയും കുടുംബസൗഖ്യവും ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. സമാധാനവും സന്തോഷവും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ്. വാക്കുതർക്കങ്ങളിൽ നിന്നും ഇവർ ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങൾ ഇവർക്ക് ഉണ്ടാകാനായിട്ട് വരുത്തരുത്. അപകടങ്ങൾ ഒഴിഞ്ഞു പോകും. ഇവരെ സംബന്ധിച്ച് അപകടങ്ങൾ ഒഴിഞ്ഞു പോകും. അകന്നവർ അടുത്തു വരാനും സാധ്യതയുള്ള ഒരു വർഷമാണ്. പേരും പെരുമയും പ്രശസ്തിയും ഇവരെ തേടി തേടി വരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇവർ ഈശ്വര പ്രാർത്ഥന മുടക്കരുത്. Avittam നക്ഷത്രം കഴിഞ്ഞാൽ Chathayam നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് വേഴം അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം ആറിലും വരുന്ന ഒരു സമയമാണ്. ശനിയെ സംബന്ധിച്ച് ശനി രണ്ടിലും രാഹു ജന്മത്തിലും കേതു ഏഴിലും വരുന്ന ഒരു സമയമാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് ഈ വർഷം ഉണ്ടാകാൻ പോകുന്നത്. ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ വന്നു ചേരും. ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. തടസ്സങ്ങൾ മാറിക്കടക്കാൻ അല്ലെങ്കിൽ തടസ്സങ്ങൾ മാറി മാറ്റി കടക്കാൻ ഇവർ നല്ല പരിശ്രമം ചെയ്യുന്നു. തടസ്സങ്ങൾ മാറി മാറ്റി മാറ്റിക്കളയാൻ പരിശ്രമ ഇവരുടെ തടസ്സങ്ങളിൽ നിന്നും ഇവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകാൻ, തടസ്സങ്ങൾ മാറുന്നതിനായി നല്ല പരിശ്രമം ചെയ്യേണ്ടതായിട്ട് വരും. വർഷം പകുതിയോടെ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് സാധിക്കും. സാമ്പത്തിക രംഗത്ത് മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ഉണർവ് ഉണർവും ഉന്മേഷവും ഇവർ വീണ്ടെടുക്കുന്ന ഒരു വർഷമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. പ്രവൃത്തികൾ ഓരോന്നും വിജയത്തിലെത്തിക്കാൻ ഇവർ അശ്രാന്ത പരിശ്രമം ചെയ്യുകയും ചെയ്യും. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകുകയും ചെയ്യും. കർമ്മരംഗം പുഷ്ടിപ്പെടും. പ്രവർത്തികളിൽ വിജയമുണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗത്തിനും ഇവർ ചെയ് തയ്യാറാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ബന്ധു സഹകരണം ഓരോന്നരായി ഓരോന്നോരോന്നായിട്ട് ഇവരെ തേടി വരും. ബന്ധു സഹകരണം ഉണ്ടാകും. കഷ്ടകാലത്ത് അകന്നു നിന്നവർ അടുത്തു വരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ശത്രുദോഷത്തെ മറികടക്കാനും കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമാവുന്ന ഒരു വർഷമാണ് Chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാൻ ഉണ്ടാകും. സന്തോഷവും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷമാണ്. ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളും നടത്തി ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ഇവർ ശ്രമിക്കണം. കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കാനും ഈ Chathayam നക്ഷത്രക്കാർ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തയ്യാറാകും. അപ്പോൾ ഈ Chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും വർഷാവസാനം ആദ്യത്തെ പകുതി വർഷം പകുതി ആദ്യ പകുതി കഴിഞ്ഞതിന് ശേഷം വളരെ ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. Pururuttathi നക്ഷത്രം. ഈ നക്ഷത്രം രണ്ട് രാശികളിലായാണ് വരുന്നത്. Pururuttathi മുക്കാലി കുംഭക്കൂറിലും Pururuttathi ബാക്കി കാൽഭാഗം മീനക്കൂറിലും ആണ് വരുന്നത്. ഈ നക്ഷത്രം കുംഭക്കൂറുകാർക്ക് ഗുണവും മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായാണ് കാര്യങ്ങൾ വന്നു ചേരുന്നത്. കുടുംബസൗഖ്യം ഉണ്ടാകും.
ഇവരെ സംബന്ധിച്ച് കുടുംബസൗഖ്യം ഉണ്ടാവുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായി ഉന്നതി കിട്ടുന്ന ഒരു വർഷമാണ്. പേരും പ്രശസ്തിയും ഇവർക്ക് കിട്ടാവുന്ന ഒരു വർഷമാണ്. ഉദ്യോഗലബ്ധി, പ്രമോഷൻ എന്നിവയും ഇവർക്ക് കിട്ടും. ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗം കിട്ടാനും ജോലി കിട്ടാനും ജോലി കിട്ടിയവർക്ക് പ്രമോഷൻ കിട്ടാനും ഒക്കെയുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. കർമ്മരംഗത്ത് അഭിവൃദ്ധി ഉണ്ടാവുന്ന ഒരു വർഷമാണ്. സാമ്പത്തികമായി പുരോഗതിയും ഇവർക്കുണ്ടാകും. ശത്രുബാധ ദോഷമുക്തി ഉണ്ടാവും. ശത്രുബാധയിൽ നിന്നും ഇവർ മുക്തി നേടും. വാക്കുകൾക്ക് മിതത്വം പാലിക്കാൻ ഇവർ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. സ്ത്രീകൾക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാകും. സ്ത്രീകളെ സംബന്ധിച്ച് അവർ ചെയ്യുന്ന ജോലികളിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. കുടുംബ സൗഭാഗ്യം കുടുംബ സൗഭാഗ്യങ്ങൾ വന്നു ചേരും ഈ നക്ഷത്രക്കാർക്ക്. പ്രതീക്ഷിക്കാത്ത ധനലാഭം ഇവർക്ക് വരാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങൾക്കൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും അതേപോലെ തന്നെ ഉല്ലാസയാത്ര പോകാനും ഇവർ സമയം കണ്ടെത്തുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. പ്രവൃത്തി ഗുണങ്ങൾ ഇവർക്കുണ്ടാവും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ കാര്യവിജയങ്ങളും നേട്ടങ്ങളും ഇവരെ സംബന്ധിച്ചുണ്ടാവും. കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് Pururuttathi നക്ഷത്രക്കാരെ സംബന്ധിച്ച്. സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഈശ്വരാധീനം വർദ്ധിക്കാനുള്ള വഴി വഴി തേടുകയും അതോടൊപ്പം വഴിപാടുകൾ നടത്തുകയും ചെയ്താൽ ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ Pururuttathi നക്ഷത്രക്കാരെ പറ്റി Pururuttathi നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകാൻ പോകുന്നത്. Uthrittathi ഈ നക്ഷത്രക്കാർക്ക് വേഴം നാലിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം അഞ്ചിലും ശനി ജന്മത്തിലും രാഹു പന്ത്രണ്ടിലും കേതു ആറിലും നിൽക്കുന്ന സമയമാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ വരുന്നത്. ഈ വർഷം ഉണ്ടാകാൻ പോകുന്നത് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാര്യമാണ്. എന്നാലും ഗുണം കൂടുതലുണ്ടാകുകയും ചെയ്യും. ഗുണം കൂടുതലുണ്ടാകുന്ന ചില സന്ദർഭങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവരെ അകന്നു പോവുകയും ചെയ്യും. പ്രവൃത്തികളിൽ കഠിന പ്രയത്നം നടത്തിയാൽ എല്ലാം വിജയത്തിലെത്തിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അകന്നു കഴിഞ്ഞവർ അടുക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും.
സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സമാധാനവും സന്തോഷവും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പ്രവർത്തികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തികളിൽ ഇവർ ഏർപ്പെടുകയും ചെയ്യും. കുടുംബസൗഖ്യം ഉണ്ടാവുകയും കുടുംബസുഖം ഉണ്ടാവുകയും ചെയ്യും ഇവർക്ക്. സാമ്പത്തിക നേട്ടങ്ങൾ ഓരോന്നായി ഇവർക്ക് ഇവരിൽ കടന്നു വരും. സാമ്പത്തിക നേട്ടങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, ഇതെല്ലാം ഇവർക്ക് ഈ വർഷം ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. കടം കൊടുത്തു തീർക്കാൻ പരമാവധി ശ്രമിക്കും. ഇവർക്ക് കടമുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാൻ ഇവർ ഈ വർഷത്തിൽ പരമാവധി ശ്രമിക്കും. വിദേശയാത്രക്ക് ഇവർക്ക് അനുകൂലമായ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ വഴിപാടുകൾ സമർപ്പിക്കാൻ ഇവർ തയ്യാറാകണം. തീർത്ഥയാത്രകൾ നടത്താനും തീർത്ഥയാത്ര പോകാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് ഇടവരുന്നതാണ്. Revathi നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വേഴം നാലിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം അഞ്ചിലും വരുന്ന സമയമാണ്. ശനി ജന്മത്തിലും രാഹു പന്ത്രണ്ടിലും കേതു ആറിലും വരുന്ന വർഷമാണ്. ഈ നക്ഷത്രക്കാർക്ക് വർഷാദ്യം ഗുണം കുറയുകയും കുറയുകയും അതിനുശേഷം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ശ്രേയസ്സും ഉന്നതിയും ഇവർക്കുണ്ടാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വർഷാദ്യം അത്ര ഗുണകരമല്ലെങ്കിലും അതിനുശേഷം ഇവർക്ക് ശ്രേയസ്കരമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കൃഷികാര്യങ്ങളിൽ ലാഭത്തിൽ വരുന്ന കാര്യം സമയമാണ്. കൃഷികാര്യ കൃഷിയിൽ നിന്ന് ഇവർക്ക് ലാഭങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ സംബന്ധിച്ച് അവർ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ അവർക്ക് നടക്കാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ആദരവും അംഗീകാരങ്ങളും തേടി വരുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ Revathi നക്ഷത്രക്കാരെ സംബന്ധിച്ച്. പണമിടപാടുകൾ വഴി ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത വരുമാനം ഇവർക്ക് വന്നു ചേർന്നുവെന്നും വരും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ചില വരുമാന സ്രോതസ്സുകൾ ഇവരുടെ മുമ്പിൽ തുറന്നു വരും. കുടുംബസൗഖ്യം ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഈ Revathi നക്ഷത്രക്കാർക്ക്. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാവും ഇവരെ സംബന്ധിച്ച്. അകന്നു കഴിഞ്ഞവർ അടുത്തു വരുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവരിൽ നിന്നും അകന്നു പോകാനിടവരും.
പ്രവർത്തികളിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടും വരും. ഇവർ ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ ഇവർക്ക് കഠിനാധ്വാനം ചെയ്താൽ അതിൻ്റെതായ ഗുണാനുഭവങ്ങൾ ഇവർക്കുണ്ടാവും. സുഹൃത്ത് ഗുണങ്ങൾ, അതായത് സുഹൃത്തുക്കൾ വഴി ഗുണങ്ങൾ ഉണ്ടാകാൻ ഇവർക്കിടയാകും. മാതാവിൽ നിന്നും പണം ലഭിക്കാൻ ഇട കിട്ടുന്നതാണ്. മാതൃജന ഗുണമുണ്ടാകും. യാത്രകൾ ഗുണകരമായി വരും. ഇവരെ സംബന്ധിച്ച് യാത്ര പോയാൽ അത് ഗുണകരമായ യാത്രയായിരിക്കും. വാക്കുകൾ മിതമായി ഇവർ ഉപയോഗിക്കണം. അപകടങ്ങൾ ഒഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ച്. ഈശ്വരാധീനം വർദ്ധിക്കുകയും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്യാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ Revathi നക്ഷത്രക്കാർക്ക് ഇടവരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ സാമാന്യമായ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സാമാന്യമായ നക്ഷത്രഫലമാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. Revathi നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വേഴം നാലിലും. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.